എനിക്ക് പെണ്ണൊന്ന് കെട്ടണം ഉമ്മ, എനിക്ക് കല്യാണം കഴിക്കണം ഉമ്മ, എന്റെ ഇടനെഞ്ച് പൊട്ടണ് ഉമ്മ, എന്റെ ബാപ്പാട് പറയണം ഉമ്മ, എനിക്ക് പെണ്ണൊന്ന് കെട്ടണം ഉമ്മ, എനിക്ക് കല്യാണം കഴിക്കണം ഉമ്മ.
You no girlfriend?
ഗേൾഫ്രണ്ടാ? എനിക്കാ? അനക്കുണ്ടാ? You have girlfriend?
Yes, I have. But she leave me. Now I look for one in Instagram.
കൊതിപ്പിക്കലടാ, ഞമ്മക്കൊക്കെ ഒന്ന് വളഞ്ഞു കിട്ടണ തന്നെ വലിയ ഇടങ്ങരാൻ ചങ്ങായി.
What?
ഒന്നുമില്ല.
ഹലോ.
കഷ്ടം, പ്രതിമയെ പോലും വെറുതെ വിടില്ല. മാറിക്കോ അങ്ങോട്ട്, മാറിക്കോ അങ്ങോട്ട്. രാവിലെ ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും.
ആക്ച്വലി ഇതിനെ പിന്നെ മനസ്സിലാക്കാം.
തന്നോട് അങ്ങോട്ട് മാറിക്കാൻ പറഞ്ഞ.
Sorry, I am left. ഇന്ന് ആരെയാണോ ആ കണി കണ്ടത്? അവരെന്റെ കൈ കിട്ടി അവനെ ഞെക്കി പിടിച്ച് ചോര ഊറ്റി കുടിക്കുക.
ஐயோ, போட்டோ கூட விட மாட்டீங்களாடா? அடக்கடவுளே, ச்சே.
നമുക്കല്ലെങ്കിൽ അതൊക്കെ യോഗമുള്ളൂ. ഡിപ്രസ്സായി മനുഷ്യൻ പണ്ടാറ കയറ്റി ഒരു ഹലോ വിളിച്ച എന്റെ നശിച്ചു പോകും പണ്ടാറ ബോട്ട്. ആ വണ്ടിയൊക്കെ അടുത്തിട്ട് നിൽക്കുന്നത് കാണുമ്പോ ഞാൻ വിചാരിച്ചു വല്ല ആൾക്കാർ എക്സസൈസ് ഇങ്ങനെ നിൽക്കണ്ടേ, എക്സസൈസ് ചെയ്യാൻ നിൽക്കുന്നത് അത്.
Back off, you fat schlub.
എടി കുട്ടി, വാ, വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ. ഹായ് ഹായ്, അയ്യമ്മ അയ്യമ്മ, വാ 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 വാ. രണ്ടുപേരും കൂടി കയറ്റാം. ഉടുപ്പ്. വാ വാ, കുട്ടികളൊക്കെ വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, കേറി കേറി കേറി. ഉടുപ്പിട്ട് തന്നെ മതി, ഉടുപ്പിട്ട് തന്നെ മതി. നിങ്ങൾക്കൊക്കെ ബാക്കിൽ കയറിക്കോടെ, ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടല്ലോ.
കയറിക്കോ.
ശരി.
ആ ജീൻസ് ഇട്ട മൂന്ന് പേര് ഫ്രണ്ടിൽ കയറിക്കോ, ഒരാൾ ബാക്കിൽ കയറിക്കോ. സ്ഥലം ഇല്ലാണ്ടാ.
അങ്ങനെ എനിക്ക് ലാസ്റ്റ് പെണ്ണ് തെറ്റായ.
ഒറ്റ നോട്ടത്തിൽ തന്നെ നിന്നെ പിടിച്ചു പെണ്ണേ, പിടിച്ചു പെണ്ണേ, ചെക്കനെ പിടിച്ചു പെണ്ണേ. അറ്റമില്ലാ.
സ്നേഹം നീ അറിയും പൊന്നേ, അറിയും പൊന്നേ, അറിയും പൊന്നേ.
ഒറ്റ നോട്ടത്തിൽ തന്നെ നിന്നെ പിടിച്ചു പെണ്ണേ, പിടിച്ചു പെണ്ണേ, ചെക്കന് പിടിച്ചു പെണ്ണേ. അറ്റമില്ലാത്ത സ്നേഹം നീ അറിയും പൊന്നേ, അറിയും പൊന്നേ, അറിയും പൊന്നേ. കണ്ണും കണ്ണും എന്തോ കൈമാറിയോ, കൽവിൻ കൂട്ടിൽ പ്രേമക്കുയിൽ കേറിയോ.
ആ കുട്ടി വാ വാ വാ. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. കണ്ടോ ഹോസ്പിറ്റൽ? ഇവിടെ വന്നിട്ട് ഇല്ല ഇല്ല, ആരും ഓട്ടാക്കില്ല. ഇത് നിന്ന് ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നു ഒരു മോളെ. ഇങ്ങട് വാ, ഈ പെണ്ണുമ്പിള്ള ഇങ്ങട് വാ. അതെ. എന്നെ ഡിയറേന്നല്ലേ അവള് വിളിച്ചത്? പറയൂ ഡിയർ.
സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
എമി ഇന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ കണ്ടൊരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, എമിക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് എമിയെ കെട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി എൻ മാൻകിടാവേ, നിന്റെ മെയ്യിൽ പാതി പകുത്തു തരൂ, നിന്റെ മനസ്സിൽ പാതി എടുത്തു തരുമോ? ദൂരെ കിഴക്കുതിച്ചു മാണിക്യ ചെമ്പഴുക്ക.
കണ്ടാ, ഇതാണ് പപ്പു സാർ. ഈ ചാടക്കാരിയാണ്. കണ്ടാ കണ്ടാ, ഞങ്ങൾ ഡാൻസ് കളിക്കുന്നു. തൈ തക തൈ തക. ഇതാണ് പപ്പു സാർ, മനസ്സിലായി? പപ്പു സാർ. ഓഷ്.
You shameless creature! Bloody bullshit!
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
പപ്പു സാർ, അത് ഞാൻ ഇങ്ങോട്ട് വന്നേ പെണ്ണുപിള്ള, നീ എന്ത് പപ്പു സാറിനെ എസോന്ന് വിളിച്ചത്? അയ്യോ പപ്പു സാർ പാവം. അയ്യോ അയ്യോ പപ്പു സാർ.
കിളവിയാണല്ലോ.
ഡാൻസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അത് ഞങ്ങളെ റൂമിൽ പോയി ചേരുന്നല്ലേ നല്ലത്. എന്റെ നീലക്കൊച്ചും പോയി, മഞ്ഞക്കൊച്ചും പോയി. ഇത് വേണ്ട.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇതും വേണ്ട, ഇതും വേണ്ട. ഇതൊക്കെ സെയിം ആണല്ലോ ദൈവമേ.
ഓ, എനിക്കൊക്കെ സുഖല്ലേ? ഒരു ഭാഗത്ത് ചിഞ്ചു, ഒരു ഭാഗത്ത് മഞ്ജു, രണ്ട് സിമ്മുള്ള ഫോണ്. ഇവിടെ ഒരു സിം കാർഡും ഒരു പെണ്ണിനോട് മാത്രം ഇഷ്ടമായിട്ട് നടക്കണമാരൊക്കെ മണ്ടന്മാര്.
ഈ മറ്റേ
ക്ഷീണിച്ചല്ലോ നിന്റെ കൂടെ വന്നിട്ട്.
കുറച്ചധികം. ഞങ്ങള് ഫുള്ള് ഡാൻസ് ആയിരുന്നു കേട്ടാ. ഇട്ടായി. ആ
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പെണ്ണുമ്പിള്ള എപ്പോ നിന്റെ കൂടെ തന്നെ കാണോ?
ആ പെണ്ണുപിള്ള എന്റെ കൂടെ, എന്റെ പെണ്ണുപിള്ള പക്ഷെ അത് എന്തോ പ്രത്യേകം ഇഷ്ടപ്പെട്ട തന്നെ, അതാണ്.
അവൾ എന്ത് കണ്ടിട്ടാ നിന്നെ പ്രേമിച്ചത്?
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബാധ്യ.
മനസ്സിലായോ?
ചേച്ചി അടിക്കാൻ പറ്റുമോ ചേച്ചി? അയ്യോ സോറിയടാ, സോറിയടാ.
മോഹമംഗ നിമിഷ.
ഈ അടിച്ചിട്ടെടുക്കണോ?
കുട്ടി എനിക്കോ ബോധക്കെട്ട കുട്ടി എനിക്കോ.